ചെറുപ്പക്കാരോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് ചെറുപ്പക്കാരെ സംബന്ധിച്ച് പറഞ്ഞത് ഉസീകും ബിശ്ശബാബി ഖൈറാ, എന്റെ യുവാക്കളോട് നിങ്ങൾ നന്നായി പെരുമാറണമേ, യുവാക്കളോട് നന്നായി പെരുമാറണമേ. ഹബീബായ തങ്ങളുടെ ഹദീസാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നഹും അറഖു അഫ്ഇദതൻ ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഹ ഫഖാലഫനി ഫഹാലഫനി അശ്ശബാബു ഫഹാലഫനി അശ്ശബാബു വഖാലഫനി അശ്ശുയൂഖ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹ് തങ്ങൾ പറയുമായിരുന്നു, ഊസീകും ബിശ്ശബാബി ഖൈറാ, എന്റെ യുവാക്കളോട് നിങ്ങൾ നന്നായി പെരുമാറണമേ, യുവാക്കളോട് നല്ല നിലക്ക് പെരുമാറണം. ഫഇന്നഹും അറഖു അഫ്ഇദതൻ, അവർ ഹൃദയം ലോലമായവരാണ്, മൃദുല ഹൃദയമുള്ളവരാണ്. എന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിച്ചേക്കും, അങ്ങ് ഇറങ്ങി പുറപ്പെട്ടേക്കും, ആര് പറഞ്ഞാലും അവരെ വഞ്ചിക്കാൻ കഴിയും. പെട്ടെന്നങ്ങ് പ്രണയത്തിലായി പോകും. 2 ദിവസം കൊണ്ട് കാമുകനായി ഭ്രാന്ത് പിടിച്ച് ശരീരം മെലിഞ്ഞുണങ്ങി. ഇങ്ങനെയൊക്കെ ആവാൻ അവരുടെ ഹൃദയം ലോലമാണ്. അറഖു അഫ്ഇദതൻ ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഹാ, അള്ളാഹു എന്നെ നേരായ ഋജുവായ ഇസ്ലാമുമായി പറഞ്ഞയച്ചപ്പോൾ ഹാലഫനി ശബാബു, ചെറുപ്പക്കാരാണ് എന്റെ കൂടെ വന്നത്. ഫഖാലഫനി ശുയൂഖ്, പ്രായമുള്ള ആളുകളൊക്കെ എനിക്കെതിരായിരുന്നു. അതുകൊണ്ട് എന്റെ കൂടെ നിന്ന ചെറുപ്പക്കാർക്ക് തെറ്റുപറ്റുമ്പോൾ നിങ്ങൾ അവർക്ക് നല്ല നിലക്ക് പറഞ്ഞു കൊടുക്കണമേ. ഊസീകും ബിശ്ശബാബി ഖൈറാ, യുവാക്കളോട് നിങ്ങൾ നന്മ ചെയ്യണമേ, അവർക്ക് നല്ല നിലയിൽ പറഞ്ഞു കൊടുക്കണമേ എന്ന അഷ്റഫുൽ ഖൽഖിന്റെ ഹദീസിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. നല്ല നിലക്കുള്ള സാരോപദേശം, ആക്ഷേപം കുറ്റപ്പെടുത്തലുകളല്ല, ഉപദേശം, സാരോപദേശം. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, നന്മ ചെയ്യാൻ പരസ്പരം ഉപദേശിക്കണമേ, ക്ഷമിക്കാൻ പരസ്പരം ഉപദേശിക്കണമേ. അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും നന്മ ചെയ്യാൻ പരസ്പരം പറയുകയും ക്ഷമിക്കാൻ ഉപദേശിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിക്കാൻ കഴിയും. ബാക്കിയുള്ള മുഴുവൻ ആളുകളും പരാജയത്തിലല്ലോ.